അഞ്ചടി കബഡി, അഞ്ച് അഞ്ച്. ഇനി ഒരു മൂന്ന് കൂടി വീണ നിന്റെ കായ പുറത്ത്.
വർത്താനം നിർത്തി കളിച്ച് കാണിച്ചെന്റെ നായരെ.
വാ
കുറിയേടത്ത് തമ്പുരാക്കളെ കോണകം കഴുകലല്ല കവടി കളി.
വാ.
താത്തമ്പുരാട്ട് രഹസ്യ കളിക്ക് കോട്ട പിടിക്കലും വല്ല ചൂത് കളി.
ആ.
താനാണാണെങ്കിൽ മൂന്നിട്ട് എന്റെ ചൂതിനൊന്ന് വെട്ട് നായരെ.
ആ.
അപ്പൊ ഞാൻ പറയും നിങ്ങൾ ആണാണോ പെണ്ണാണോന്ന്.
ഞാൻ ആരാണ് പെണ്ണാണെന്ന് ഇപ്പൊ കാണിച്ചു തരാം.
ആ
എടോ,
തന്റെ ആത്തോലെ കുറിച്ച് കേൾക്കണൊക്കെ നേരങ്ങളോ?
ആത്തോലെ കുറിച്ച് ദോഷം പറഞ്ഞ് നടക്കണത് നീയല്ലേ?
ആര് ഞാനാ?
എന്റെ തമ്പുരാൻ കണ്ടജാത വാസോ നമ്പൂരി ചിലപ്പോ താത്രി കുഞ്ഞാത്തൊല്ലിക്ക് രഹസ്യം കൂടാ ചെയ്തിട്ടുണ്ടാവും.
പിന്നെ
താത്രി കുഞ്ഞാത്തൊല്ലി ചിലപ്പോ മുഖത്താക്കിയിട്ടുണ്ടാവും. അതാ കുറിയെടുത്തുകാരോട് കണ്ടൻ ജാതക്കാർക്ക് ഇത്ര കയറിയത്. അതിനുള്ള പണി ഞാൻ ഇപ്പൊ കാണിച്ചു തരാ. എന്റെ താത്രി കുഞ്ഞാത്തന്നെ മാനം കാക്കാൻ വീടടി കബഡി ഒരു മൂന്ന്. അയ്യോ, നാലായി.
ഒന്ന് കൂടിപ്പോയി നാലാ വീണത്. താത്തമ്പുരാട്ടിയുടെ മാനം കാക്കാൻ കാര്യസ്ഥം നോക്കിട്ട് ഇപ്പൊ എന്തായി?
എന്തായി?
ഇപ്പൊ നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ ആത്തോല് പേനക്കേട് പറ്റിയിട്ടുണ്ടെന്ന്?
ആത്തലി ഏനക്കേട് പറ്റിട്ടുണ്ടെങ്കിൽ നിനക്കെന്താ?
ആ
എന്റെ തമ്പുരാക്ക വരുന്ന മോശ.
ഏ തമ്പുരാക്കളുടെ മോശമുള്ളത്. പിന്നെ നേരും നേരില്ല തമ്പുരാക്കൾ അറിഞ്ഞാൽ അസലാവും കഥ.
താൻ വളവളാന്ന് സംസാരിക്കാണ്ട് കളിക്കാതായിട്ട്.
ഓ ഒരു തായം തൊട്ട് തുടങ്ങി കവിടിയെ. ഒരു ചൂത് അമ്പലം കയറണം, പുറത്തിരിക്കുന്ന കുഞ്ഞിരിപ്പ് രണ്ടിടത്ത് വെട്ടണം, എന്റെ കണ്ടജാതക്കാരെ മാനം കാക്കണം. അതെന്റെ പൊന്നു കവടിയെ, എന്റെ അപ്പനപ്പന്മാരെ പിഴപ്പിച്ച കവടിയെ, എന്റെ കുടുംബം തളച്ച കവടിയെ. വീടൊരു തായം അല്ലെങ്കിൽ അഞ്ച്
കണ്ണൻ ജാതക്കരുടെ മാനം കപ്പലേർന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. വീട് കവിടെ ഒരു മൂന്ന്. അയ്യോ, വീട് നാല്.
വീട്ടൊരു കവടിയെ, വീട്ടൊരു കവടിയെ, കണ്ട ജാതക്കാരെ മാനം.
എന്റെ താത്രി കുഞ്ഞാത്തോന്റെ അഞ്ച് വിരല് പോലെ ഒരു വെളുത്തഞ്ച് അഞ്ച്. എന്റെ താത്രി കുഞ്ഞാത്തോനെ
താത്രി കണ്ട ജാതക്കാരെ മാനം കളഞ്ഞല്ലോ ഭഗവതി.
അയ്യപ്പനാരെ, കണ്ടവന്റെ മാനവമലയും പണയം വെച്ച് കളിക്കാൻ താനാരാണോ ധർമ്മപുത്രനോ? കടന്നു പോവാ. ഇല്ലത്തെ കാര്യങ്ങൾ നോക്കാണ്ട് കണ്ടടന്നിറങ്ങാൻ നടക്കുന്നു ചപ്പൻ. കടന്നു പോയിക്കൊള്ള, എല്ലാരും പോയിക്കൊള്ള. ക്ഷേത്ര വഴിയിൽ ഇത്തരം കളികളൊന്നും വേണ്ട. ഡോ നായരെ, നാലാളും കൂടോർത്ത് കണ്ട ജാതക്കാരെ കുറ്റം വിസ്തരിക്കാന്നുള്ള ഒരാണും പെണ്ണും കെട്ട ശീലം നിന്റെ തമ്പുരാക്കന്മാർക്കുണ്ടെന്ന് അവർ പണ്ടറിയാം. നീ അതിന്റെ ചോട് പിടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങിയാല് നിന്റെ നാവ് ഞാൻ പിള്ളേർക്കും നായെ.
വാസുദേവ, കണ്ടഞ്ചാതക്കാരും കുറിയേടത്തുകാരും തമ്മിലുള്ള കലഹത്തിന്റെ ഇടയിലേക്ക് അഗതിപ്പുറത്ത് കുഞ്ഞരിപ്പ് നായരെ കയറ്റണ്ട, അയാളെ വെറുതെ വിട്ടേക്കാ.
കേട്ടല്ലോ, തമ്പുരാന്റെ കൊതിക്കുറവും കിട്ടാക്കുശുമ്പും ഈ കുഞ്ഞിനെ പോലാണ് വേണ്ടത്. പിന്നോടി എന്റെ നെഞ്ചത്തേക്ക്.
കുഞ്ഞരിപ്പ് നായർക്ക് അവിടെ ഇല്ലത്ത് ജോലിയൊന്നുമില്ലെങ്കിൽ കുടുംബത്തിൽ പോയിരുന്നൂടെ? ഇത് വെറുതെ ബാക്കിയുള്ളവർക്ക് ദോഷം ഉണ്ടാക്കാനായിട്ട് ഒന്ന് കടന്നു പോവുക.
കേട്ടല്ലോ, എന്നോട് കടന്നു പോകാനാ പറഞ്ഞത്. എന്നോട് കടന്നു പോകാൻ പറയാൻ അധികാരം എന്റെ തമ്പുരാനാ, അല്ലാതെ കണ്ടജാതക്കാർക്കല്ല.
കുഞ്ഞരിപ്പോ.
വിട്ടുകൊടുക്കില്ല തമ്പുരാനെ. എന്നെ തന്തയ്ക്ക് വിളിക്കാനും തല്ലി മണ്ടിക്കാനും അധികാരം ഞാൻ മറ്റാർക്കും വിട്ടുകൊടുക്കില്ല തമ്പുരാനെ.
താനൊന്ന് പോവോ?
കേട്ടല്ലോ, എന്നോട് പോകാനാ പറഞ്ഞത്, എന്റെ തമ്പുരാനാ പറഞ്ഞത് പോകാൻ.
കഷ്ടം.
അതാ കഷ്ടം. കളിച്ചിട്ട് കാശ് കിട്ടിയില്ല, കണ്ടവന്റെ തൊള്ളയിൽ ചീത്ത കേട്ട് കഷ്ടം വെച്ചിട്ടുണ്ട് ഞാൻ.
താനെന്താണോ ചിരിക്കണത്?
ഏയ്, കാര്യസ്ഥന്മാർ തമ്മിലായിരുന്നപ്പോ അതൊരു നല്ല കളിയായിരുന്നു, നല്ല ആവേശമുള്ളൊരു കളി. പക്ഷേ തമ്പുരാക്കന്മാർ വന്നപ്പോഴേക്കും അതൊരു കാര്യായി, ഒരു അനാവശ്യ കാര്യം.
താൻ വല്ലോടത്തുനിന്നും വന്ന് കയറി മേത്തനായതുകൊണ്ട് കുറിയേടത്ത് നടക്കണ കള്ളക്കളികളെ കുറിച്ചൊന്നും വലിയ നിശ്ചയുണ്ടാവില്ല. അതറിഞ്ഞോളും. അരമന രഹസ്യം അങ്ങാടിപ്പാട്ടാവുമ്പോ.
വാസ്തേവ, കണ്ടവന്റെ അരമനയിലേക്കുള്ള തന്റെ ഈ ഒളിച്ചുനോട്ടം താനൊന്ന് അവസാനിപ്പിക്കുക. എന്നിട്ട് സ്വന്തം അറപ്പുരയ്ക്ക് നല്ല അടച്ചുറപ്പുള്ള ഒരു വാതിൽ വെക്കുക. എന്റെ അറപ്പുരന്റെ ഓടാമ്പൽ ഇളകി കിടക്കുന്നുണ്ടെങ്കിൽ അത് ഞാനും ഈശ്വരന്മാരും തമ്മിലായിക്കോളാം. താൻ അതിന്റെ കേട് തീർക്കാൻ ആശാരി ആവണ്ട.
അങ്ങനെ കാര്യം താൻ ഈശ്വരന്മാരും കൂടി അങ്ങോട്ട് തീരുമാനിച്ചാൽ മതിയാവില്ല രാമ. എന്താ താൻ നിരീക്ഷിച്ചിരിക്കണത്? ഇതൊക്കെ കണ്ടിട്ടും സമുദായക്കാരങ്ങനെ അടങ്ങിയിരുന്നോളുന്നു. ബ്രാഹ്മണ കുലത്തിന്റെ അന്തസ് കുറിയേടത്തെ കിടപ്പറയിൽ പണയം വയ്ക്കാനുള്ളതല്ല.
എന്റെ വേളി ഉടുമുണ്ട് മാറ്റിക്കുത്തും ഇളകി പോണതാ തന്റെ സമുദായത്തിന്റെ അന്തസ്സെങ്കിൽ ആ സമുദായത്തിനോട് എനിക്ക് പുച്ഛാ വാസ്തവാ.
എന്തിനാ താൻ ഈ പരിഹസിക്കുന്നതെന്നുള്ള നിശ്ചയോ? അത് ത്രിസന്ധിക്ക് അമ്പലനടയിൽ വെച്ച്.
അത് തന്നെയാ തമ്പുരാക്കളോട് എനിക്ക് പറയാനുള്ളത്. ഈ ത്രിസന്ധി നേരത്ത് അമ്പലം വഴി വെച്ചുള്ള പഴി പറച്ചിലൊന്ന് നിർത്താൻ തമ്പുരാക്കന്മാരെ.
പരിഹസിക്കുക, പരിഹസിക്കാണ്. എന്റെ ദേവി ഒരാശ്വാസത്തിന് അങ്ങോട്ട് വരണേ. ഇവിടെ രക്ഷയില്ലാച്ചാ പിന്നെ.
ഏയ്, പടച്ചു തമ്പുരാന്റെ അടുക്കളയിൽ പിന്നെ എവിടെയാ രക്ഷ? തമ്പുരാൻ ദീപാരാധന തൊഴാൻ വന്നാണെങ്കിൽ ചെല്ലു, നേരായിരിക്കണോ?
താൻ കുറെ നേരമായല്ലോ നേരും നേരൊക്കെ അന്വേഷിക്കണം. ഞാൻ എന്തിനാ വന്നെന്ന് എനിക്ക് നല്ല നിശ്ചയുണ്ട്. താൻ ദീപാരാധന വന്നല്ലോ, കച്ചവടത്തിന് വന്നതല്ലേ? അപ്പൊ അത് മാത്രം അങ്ങ് ശ്രദ്ധിച്ചാ മതി. മനസ്സിലായോ? ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ വന്നിരിക്കുന്നു.